സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര ആർമംഗലം കണ്ണമ്പ്ര ജംഗ്ഷനിൽ തന്നെയാണ് കണ്ണമ്പ്ര വില്ലേജ്. ഇതൊരു 8 സെൻറ്റ് സ്ഥലവും ഈ വീടും കൊടുക്കാനുള്ളതാണ്. വെള്ളം വരുന്നത് ഓപ്പൺ കിണർ, നല്ല പ്രകൃതി മനോഹരമായ പാടത്തിന്റെ ഓരത്ത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിലും വിലയും കാര്യങ്ങളും പറയാം.
സുഹൃത്തുക്കളെ, ഇത് ഓണർ ചോദിക്കുന്ന വില വെറും 25 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. പ്രകൃതി മനോഹരമായ പാടത്തിന്റെ ഓരത്താണ് ഈ വീട് നിൽക്കുന്നത്. വെള്ളം വരുന്നത് ഓപ്പൺ കിണർ. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കണ്ണമ്പ്ര ജംഗ്ഷനിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 500 മീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്നും 400 മീറ്ററാണ് ഉള്ളത്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കൊടുത്തിട്ടുണ്ട്, വഴി കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്ത് നിറച്ച് വീടുകളുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെയുള്ള വീട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. എവിടെയായാലും വന്ന് വീട് ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ആളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം. വീഡിയോ ഇഷ്ടമായാലോ ഒന്ന് ഷെയർ ചെയ്താൽ മറ്റുള്ള ആളുകളിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒന്നുകൂടി പറയുന്നു, ഓണർ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. 8 സെൻറ്റ് സ്ഥലം, ഈ വീട്, വെള്ളം വരുന്നത് ഓപ്പൺ കിണർ. പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്രയിലാണ് ഈ സ്ഥലമുള്ളത്. വേണ്ട ആളുകൾ വിളിക്കുക. എന്റെ നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഇതാണ് ഓപ്പൺ കിണർ. ഓക്കെ.